പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുമായി പുറനാട്ടുകര സ്വദേശി ചാർലി ആരംഭിക്കുന്ന ചാർളീസ് ബൈക്ക് ഹൗസ് പുറനാട്ടുകരയിൽ പ്രവർത്തനം ആരംഭിച്ചു. പുറനാട്ടുകര രഹന ഹോംസിന് സമീപമാണ് ചാർളീസ് ബൈക്ക് ഹൗസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവക വികാരി ഫാദർ ജോൺസൺ ഐനിക്കൽ ആശീർവാദം നിർവഹിച്ചു. ചാർലിയുടെ അമ്മ വെറോനിക്ക സ്ക്രൂ ഡ്രൈവർ എടുത്തു നൽകി പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. മുണ്ടൂരിൽ വർഷങ്ങളായി bike workshop നടത്തുന്ന മികച്ച മെക്കാനിക്കായ അനുജൻ ജോയ് സന്നിഹിതനായിരുന്നു. വീടിനോട് ചേർന്ന് തന്നെ ആരംഭിക്കുന്ന ബൈക്ക് ഹൗസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് ചാർലിയുടെ സഹപാഠികളും സുഹൃത്തുക്കളും ചാർലിയിൽ നിന്ന് മെക്കാനിക് ജോലികൾ പഠിച്ചവരും മുൻ സഹപ്രവർത്തകരുമായ നിരവധി പേരാണ് എത്തിയിരുന്നത്. ബൈക്ക്, സ്കൂട്ടർ എന്നിവയുടെ എല്ലാവിധത്തിലുമുള്ള മെക്കാനിക്കൽ ജോലികൾ, സർവീസിംഗ്, water service എന്നിവയാണ് ചാർലീസ് ബൈക്ക് ഹൗസിന്റെ സേവനങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്ക് 8056182318.